അപ്പോഴേ പറഞ്ഞില്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേന്ന്, ചിരിക്കല്ലേ ചിരിക്കല്ലേന്ന്. ആരുടെ ചിരിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. ആരുടെ ചിരിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഇന്നലെ നമ്മൾ സംസാരിച്ച അതേ ആളുടെ കാര്യം തന്നെയാണ്, മറ്റാരുമല്ല, മണവാളൻ അഥവാ മുഹമ്മദ് ഷഹീൻ ഷാ. ഇന്നലെ thrissur ജില്ലാ ജയിലിന് മുന്നിൽ നിന്ന് ചിരിച്ച് മറിഞ്ഞ് കളിച്ച് രസിച്ച ഷഹീൻ ഷാ അഥവാ മണവാളൻ എന്ന യൂട്യൂബർ ഇന്ന് ഉച്ച മുതൽ വാർത്ത വരുന്നു, മണവാളന്റെ മുടി മുറിച്ചു, മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു, മണവാളൻ ആശുപത്രിയിലായി. രണ്ട് പോസിബിലിറ്റീസാണ് ഉള്ളത്. ഒന്നുകിൽ ഈ മുടി മുറിച്ച ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ജയിലിലേക്കായ ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ ചേർത്തിട്ട് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഇത് അവൻ്റെ അഭിനയമാണ്. അഭിനയമാണെങ്കിൽ അടുത്ത സ്റ്റേറ്റ് അവാർഡ് ഇവന് കൊടുക്കണം. കാരണം ഇന്നലെ ഈ ജയിലിന് മുന്നിൽ നിന്നിട്ട് അവൻ കാണിച്ച കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ചിരിക്കുന്നു, പൂർവാധികം ശക്തിയോട് ഞാൻ തിരിച്ചു വരുമെന്ന് കൂട്ടുകാരോട് നോക്കി പറയുന്നു, അതും പോലീസുകാർ നോക്കി നിൽക്കവേ. നിയമത്തിന് യാതൊരു വാല്യൂം കൊടുക്കാത്ത രീതിയാണ് ഇന്നലത്തെ മണവാളന്റെ പ്രവർത്തികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നതേ അടുത്ത വാർത്ത വന്നത് മണവാളന്റെ മുടി മുറിച്ചു, അതിനുശേഷം മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് കയറി പോകുന്ന ചിരി തിരിച്ചു വരുമ്പോൾ ഉണ്ടാകണം, ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞില്ല. നോർമലി റിമാൻഡ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന പതിനാല് ദിവസമാണ്. ഈ പതിനാല് ദിവസം കഴിയുമ്പോഴാണ് കയറുന്ന ആൾ തിരിച്ച് പുറത്തേക്ക് വരുന്നത്. അപ്പോഴേ നമുക്ക് അയാളെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ അറിയാനും പറ്റുള്ളൂ. പക്ഷെ ഇവിടെ കയറി അടുത്ത ദിവസം തന്നെ മണവാളൻ ടോപ്പ് ന്യൂസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആലോചിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യം, ജയിലിൽ കയറുന്ന എല്ലാവരെയും അടുത്ത ദിവസം മുടി മുറിക്കുമോ? അങ്ങനെയാണെങ്കിൽ, ഞാൻ കണ്ട വാർത്തയിലും ഇതേ കാര്യം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കയറിയിട്ട് കയറിയതുപോലെ തന്നെ തിരിച്ചിറങ്ങി വരികയാണ് ചെയ്തത്. അതിന് ബോബി ചെമ്മണ്ണൂരിൻ്റെ മുടി ഒറിജിനൽ അല്ലാത്തത് കൊണ്ടാണോ, അത് ഒറിജിനൽ അല്ലേ, അതുകൊണ്ടാണോ മുടി മുറിക്കാത്തത്? എന്നെ ചിന്തിപ്പിച്ച ഒരു ചോദ്യമാണ്. ഇവിടെ മണവാളൻ്റെ മുടി മുറിച്ചു, അതിനവർ പറഞ്ഞ ന്യായീകരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ മാസവും ജയിൽ പുള്ളികളുടെ മുടി മുറിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്രാവശ്യം മുറിച്ചപ്പോൾ മണവാളൻ്റെ മുടി ഏകദേശം അഞ്ചു മാസമായിട്ട് വെട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മറ്റ് തടവ് പുള്ളികളുടെ മുടി മുറിക്കുന്ന കൂട്ടത്തിൽ മണവാളൻ്റെയും മുടി മുറിച്ചതാണ്. വലിയ യാതൊരു എതിർപ്പും മണവാളൻ പ്രകടിപ്പിച്ചില്ല എന്നൊക്കെയാണ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം നമ്മുടെ പോലീസുകാരാണ്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു ഇല അനങ്ങിയാൽ അവരത് റിയാക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇന്നലെ ഇവൻ്റെ കോപ്രായങ്ങൾ അങ്ങനെ ആയിരുന്നു. പോലീസുകാരെ വെല്ലുവിളിക്കുന്ന പോലെയൊക്കെയും അതുപോലെ തന്നെ നിയമത്തെ ഒരു യാതൊരു വിലയുമില്ലാത്ത പോലെയൊക്കെയാണ് മണവാളൻ ഇന്നലെ കാണിച്ചു കൂട്ടിയത്. ഇത് കണ്ടുകൊണ്ട് നിന്നത് പോലീസുകാരാണ്. അവർ അവരുടെ ഈ പറയുന്ന വാശി തീർക്കാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കുമുള്ളിൽ ദേഷ്യം ഉണ്ടാവുമല്ലോ. കാരണം ഇവൻ ചെയ്ത കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് പോയിരിക്കുകയാണ്. അത് പോലീസുകാരുടെ നാണക്കേടാണ്. സ്വാഭാവികമായിട്ടും അവരതിന് ഒരു ചെറിയ രീതിയിലെങ്കിലും തിരിച്ചടി കൊടുക്കാതിരിക്കുമോ? തല്ലാൻ പറ്റത്തില്ല, റിമാൻഡ് പ്രതിയെ തല്ലാൻ പറ്റില്ല എന്ന് അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്, അത് ചെയ്തതായിരിക്കാം, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു, ഞാൻ കരുതുന്നു. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കേട്ട് നോക്കാം, എന്താണ് സംഭവിച്ചത്.
ഇന്ന് ഉച്ചയോടുകൂടി വന്നൊരു വാർത്തയാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ജയിലിൽ പോയ മണവാളന്റെ മുടി മുറിച്ചു.
ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചു. ജയിൽ ചട്ടം പാലിച്ച് മുടി മുറിച്ചുവെന്നാണ് വിശദീകരണം. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ പൂര ദിവസം, thrissur പൂര ദിവസം വിദ്യാർത്ഥികളെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്തത്. അഞ്ജുരാജ് വിവരങ്ങളുമായി ചേരുകയാണ് thrissur ഇൽ നിന്നും. അഞ്ജുരാജ്, മണവാളൻ ജയിലിലേക്ക് പോയപ്പോൾ ഉണ്ടാക്കിയ പുകില് ചെറുതല്ല, അത് പോലീസുകാർക്കടക്കം വലിയ പണിയായി. ഇപ്പോൾ ജയിലിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ മുടി മുറിച്ചു എന്ന വാർത്ത വരുന്നു. ചില മാനസിക പ്രശ്നങ്ങൾ മണ ഈ ഷഹീൻ ഷാ പ്രകടിപ്പിച്ചതായ വാർത്ത വരുന്നു. എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ? വലിയ ചർച്ചയായിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ.
ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. thrissur ജില്ലാ ജയിലിലാണ് മണവാളനെ റിമാൻഡിൽ പ്രവേശിപ്പിച്ചത്. ഏപ്രിൽ പത്തൊമ്പത് പൂര ദിവസം കേരളവർമ്മ കോളേജിന്റെ ഭാഗത്ത് വെച്ച് വിദ്യാർത്ഥികളെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നു. തുടർന്ന് പത്തു മാസത്തിലേറെക്കാലമായി കേരളത്തിന് പുറത്ത് ഒളിവിൽ താമസിക്കുന്നു. ഒടുവിൽ കുടകിൽ നിന്ന് പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നു. കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകും വഴിയും ജില്ലാ ജയിലിന് പുറത്ത് വെച്ച് റീൽസ് എടുക്കുകയും പോലീസുകാരുടെ സാന്നിധ്യത്തിൽ റീൽസ് എടുത്തതും വലിയ വാർത്തയായിരുന്നു. ജില്ലാ ജയിലിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഇന്നലെ ആണ് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇയാളെ മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിലേക്ക് thrissur ഇലെ മാറ്റുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാട്ടുന്ന ഒന്ന്, ജില്ലാ ജയിലിൽ വെച്ച് ഈ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ ജയിൽ അധികാരികളോട് ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ അവർ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. പന്ത്രണ്ട് പേരിലധികം അടങ്ങുന്ന തടവുകാരടങ്ങുന്ന ഒരു സെല്ലിലാണ് ഇയാളെ പാർപ്പിച്ചിരുന്നത്. എല്ലാ മാസവും ഓരോ മാസം കൂടുമ്പോൾ ഈ തടവുകാരുടെ മുടി മുറിക്കുക പതിവുണ്ടായിരുന്നു. അഞ്ചു മാസക്കാലത്തിലേറെയായി വളർച്ചയെത്തിയ മുടിയാണ് ഈ മണവാളൻ്റേതായി ഉണ്ടായിരുന്നത്. മറ്റു തടവുകാരെ മുടി മുറിക്കാൻ വിളിച്ചപ്പോൾ ഇയാളെയും വിളിച്ചു. ഇയാൾ വന്നു, നിർബന്ധിച്ചല്ല മുടി മുറിച്ചത് എന്നാണ് നൽകുന്ന വിശദീകരണം. പക്ഷേ അതിന് പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഒരു തടവുകാരൻ്റെ മുടി മുറിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ റിമാൻഡ് തടവുകാരൻ്റെ മുടി മുറിക്കാൻ കഴിയുമോ എന്നുള്ള
അവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോയതും ഒരാഴ്ച ജയിലിൽ കിടന്ന് തിരിച്ചു വന്നതും. ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ടുള്ളൂ. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന് ഇല്ലാത്ത എന്ത് നിയമമാണ് മണവാളനുള്ളത്? അതോ ഈ ഒരു മാസത്തിന് ശേഷം ഇപ്പോഴാണ് മറ്റ് തടവ് പുള്ളികളുടെ മുടി മുറിക്കുന്നത്, അതുകൊണ്ട് മാത്രം മണവാളനെ വിളിച്ച് മുടി വെട്ടിയതാണോ എന്നതാണ് എന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ ഒന്നര ആഴ്ച മുന്നെയാണ് കയറിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ മുടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. അത് വിഗാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി വിഗ് ആയതുകൊണ്ടാണോ മുറിക്കാത്തതെന്നും അറിയില്ല. ഇതെന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യമാണ്. ഇതിൽ എത്രമാത്രം വസ്തുത ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കാരണം മാസം തോറും വെട്ടുന്ന രീതിയിൽ മണവാളൻ കയറുന്ന സമയമായതുകൊണ്ട്, അല്ലെങ്കിൽ കയറിയ സമയം അങ്ങനെ ആയതുകൊണ്ട് എല്ലാവരുടെയും കൂട്ടത്തിൽ വെട്ടിച്ചതാണോ, അതോ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പോലീസുകാരെ കളിയാക്കിയതിനുള്ള ഒരു കുഞ്ഞു ശിക്ഷ കൊടുത്തതാണോ? ഇതാണ് എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം. എനിക്കറിയില്ല അത് എത്രമാത്രം സത്യമുണ്ട് അല്ലെങ്കിൽ വസ്തുത എത്രമാത്രം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയുന്നില്ല. എനിവേ, അതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവിടെ തന്നെ നിൽക്കട്ടെ, അവിടെ തന്നെ നിൽക്കുകയാണ്.
ചോദ്യമാണ് പരക്കെ ഉയരുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ അതിന് വിശദീകരണം നൽകേണ്ടത് ജയിൽ അധികൃതരാണ്. ഒറ്റ വാക്കിൽ മാത്രമാണ് ഔദ്യോഗികമായി അവർ വിശദീകരണം നൽകുന്നത്.
അതാണ് അതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചർച്ചയും.
അതിങ്ങനെയാണ്.
ഇപ്പോൾ മണവാളൻ മണവാളൻ പോലീസിന്റെ സാന്നിധ്യത്തിലടക്കം റീലെടുത്തതും അന്നുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
നിയമപ്രകാരമല്ലാതെ യാതൊന്നും തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്.
പലപ്പോഴും വിചിത്രമായൊക്കെ ഇടപെടുന്ന പെരുമാറുന്ന ഒരു യുവാവാണ്. മണവാളന്റെ മുടി മുറിക്കുമ്പോൾ എല്ലാവരുടെയും മുടി ഈ രീതിയിൽ ജയിൽ ചട്ടപ്രകാരം മുറിക്കാറുണ്ടോ എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും ഉദാഹരണം, ഏറ്റവും ഒടുവിലായി കാക്കനാട് ജയിലിൽ പോയ ബോബി ചെമ്മണ്ണൂർ നല്ല മുടിയുള്ള ആളാണത്. വിഗാണോ ഒറിജിനലാണോ എന്നറിയില്ല, ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ എങ്ങനെയാണോ അകത്തേക്ക് പോയത് അതേപോലെ തിരികെ വന്നു. അപ്പോൾ മണവാളൻ കയറുമ്പോൾ മണവാളന്റെ മുടി മുറിക്കുന്നതിൽ ഒരു വിവേചനം നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ജയിൽ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അതൊക്കെ സൂപ്രണ്ടിന്റെ വിവേചന അധികാരമെന്നാണ് മറുപടി നൽകിയത്.
രണ്ടാമത്തെ രണ്ട് കാര്യങ്ങൾ കൂടി അക്കാര്യത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, സഹതടവുകാർ ഇത്തരത്തിൽ തങ്ങൾക്കൊപ്പം ഒരു മുടി ഉള്ള ഒരാൾ ഉണ്ട്, ആ മുടി തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ മുടി മുറിക്കാൻ ആവശ്യപ്പെടാം. ഇത്തരത്തിൽ ജയിലിൽ എത്തിയ സമയം മുതൽ ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നു, വലിയ മെന്റലി ഡൗൺ ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇരുന്ന
അത് അങ്ങനെ ഒരു പരാതി വരേണ്ട കാര്യം എന്താണ്? സഹതടവുകാർ മുടിയുടെ പേരിൽ പരാതി പറയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ പറയേണ്ട കാര്യമില്ല. കാരണം ആ മുടി മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. ഇനി അങ്ങനെ പരാതി പറയണമെങ്കിൽ ഈ പറയുന്ന ആളുടെ മുടി പറന്ന് ചെന്ന് ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോയി വീണ് അങ്ങനെയൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി, അതിനുശേഷം ഇവർ പരാതി പറയണം. ഇവിടെ അതിനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. കാര്യം അവൻ ഇന്നലെ കയറിയിട്ടേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് മുടി പ്രശ്നമായി മാറാൻ കണക്കിനുള്ളൊരു അതിനുള്ള സമയം ഇല്ല, അവിടെ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അപ്പൊ പിന്നെ സഹതടവുകാരെ അവരുടെ തലയെ കൊണ്ട് വെക്കാനും പറ്റില്ല.
ഒരാൾക്ക് ഒരാളോട് മറ്റു തടവുകാരുടെ മുടി മുറിക്കാൻ വിളിച്ചപ്പോൾ ഇയാളെയും അക്കൂട്ട് ഇയാളും വരികയായിരുന്നു, ഇയാളെയും വിളിച്ചു, ഇയാളും വരികയായിരുന്നു. അങ്ങനെ സ്വമേധയാ മുടി മുറിച്ചതാണ്. അത് തൻ്റെ ലുക്കിനെ തന്നെ ബാധിക്കുന്നു എന്നുള്ളൊരു കൂടുതൽ വലിയ വിഷമത്തിലേക്ക് പോയി. അത് കൂടുതൽ മാനസികാരോഗ്യം തകരാറിലാവുന്ന ഘട്ടത്തിലേക്ക് എത്തി. തുടർന്നാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി എത്തിച്ചത് എന്നൊരു വിശദീകരണമാണ് ഇപ്പോൾ അവർ അനൗദ്യോഗികമായി നൽകുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ അനൂപ് സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനം ഉണ്ടായോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് ജയിൽ വകുപ്പാണ്.
ആ കൺഫേം ചെയ്ത കാര്യങ്ങളൊന്നുമല്ല, ഒഫീഷ്യലി വന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇവൻ ഈ മെൻ്റലി ഒരു ഡിപ്രഷൻ കാണിച്ചു എന്ന് പറയുന്നതിനോട് എനിക്കങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. കാരണം ഇന്നലെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ ഉടനെ പൂർവാധികം ശക്തിയോടെ പുറത്തു വരും എന്ന് പറഞ്ഞ് പോയ ആൾ ഉള്ളിൽ കയറി ഉടനെ ഡിപ്രഷനിലേക്ക് പോകുന്നു, സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, ഈ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ എവിടേക്കോ പൊരുത്തക്കേടുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ, അതെല്ലാം ഇനി ഒഫീഷ്യലി എക്സ്പ്ലനേഷൻ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് സംഭവിച്ചെന്നുള്ളത്. പക്ഷേ ഒരു ഇൻഫ്ലുവൻസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറായ വ്യക്തി ഇവരെയൊക്കെ കണ്ട് പഠിച്ചു വരുന്ന യുവാക്കളെയല്ലേ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്? ശരിക്കും നിങ്ങൾ എന്നെ കാണുന്നൊരു കാഴ്ചപ്പാടുണ്ടാവും. ഞാനിപ്പോൾ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നു, എൻ്റെ റിയൽ ലൈഫ് അല്ല നിങ്ങൾ കാണുന്നത്. ഞാൻ ഇവിടെ വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബറെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ മണവാളൻ എന്ന് പറയുന്ന മുഹമ്മദ് ഷഹീം ഷാ എന്ന് പറയുന്ന ഈ വ്യക്തി ശരിക്കും സോഷ്യൽ മീഡിയക്കകത്ത് ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രാങ്കുകളിലൂടെ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഉടക്ക് വീഡിയോ എന്തോ കണ്ടിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്. അതിനുശേഷം ഒരു ആങ്കർ ഉണ്ട്, ആങ്കറുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ആങ്കറുമായിട്ടൊരു റീൽ ചെയ്ത് കണ്ടു. അതിനുശേഷം പിന്നെ ഇയാളുടെ പ്രാങ്കുകളാണ് കാണുന്നത്. കൂടുതലും കാണുന്ന പ്രാങ്കുകളിലൂടെയാണ്. ഒടുവിൽ കാണുന്നത് ഇവിടെയാണ്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത കേട്ടപ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ മണവാളനെ മനസ്സിലാക്കുന്നത്, അറിയുന്നത്. അതല്ലാണ്ട് ഇയാളുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. റിയൽ ലൈഫിൽ കാണുന്നതല്ല റിയൽ ലൈഫിലുള്ള ആ വ്യക്തി എന്ന് പറയുന്നത്. മണവാളൻ എന്ന് പറയുന്ന ഈ മുഹമ്മദ് ഷഹീൻ ഷാ വീഡിയോയുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തി വേറെ, അയാളുടെ റിയൽ ലൈഫിൽ വേറെ. അത് നമുക്കിപ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യം. അതുകൊണ്ട് ഒരു യൂട്യൂബറെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഒരു ശതമാനമെങ്കിലും സംശയദൃഷ്ടിയോടെ മാത്രമേ എല്ലാ യൂട്യൂബേഴ്സിനെയും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ യൂട്യൂബേഴ്സിനെയും നിങ്ങൾ കാണാവൂ. സോ മണവാളന് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന വയ്യായികയൊക്കെ മാറി അയാൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, അയാൾക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you.